തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയ ജില്ലയിൽ വോട്ടെണ്ണൽ പൂർത്തിയായി. കൊല്ലങ്കോട് പാലത്തുള്ളി ഡിവിഷൻ എൽ ഡി എഫും പുതുനഗരം തെക്കത്തിവട്ടാരം വാർഡ് യു ഡി എഫും നിലനിർത്തി.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പാലത്തുള്ളി ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പ്രസന്നകുമാരി സീറ്റ് നിലനിർത്തി. എഴുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയം. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടാണ് പ്രസന്നകുമാരി നേടിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ ഗീത രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി ആർ രമണി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടും നേടി. അറുപത്തിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം പോളിംഗാണ് പാലത്തുള്ളി ഡിവിഷനിൽ രേഖപ്പെടുത്തിയത്. പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുള്ള ഡിവിഷനിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർ വോട്ട് ചെയ്തു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് വോട്ടെണ്ണൽ നടന്നത്. എൽ ഡി എഫ് അംഗമായിരുന്ന സി ശശികല രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
പാലക്കാട് ജില്ലയിൽ നാല് ഗ്രാമപഞ്ചായത്ത്, ഒരു ബ്ലോക്ക് പഞ്ചായത്ത്. ഒരു ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിന്റെയാണ്, അവിടെ ലീഗ് ഭരിക്കുന്ന പുതുനഗരം പഞ്ചായത്ത്. ബാക്കി മൂന്നും ഇടതുപക്ഷത്തിന്റെ കൈവശമുള്ളതാണ്, ബ്ലോക്ക് പഞ്ചായത്തും കൈവശമുള്ളതാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ നല്ല മത്സരമാണ് കാഴ്ചവെച്ചത്. ആ പ്രതികൂല കാലാവസ്ഥയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച
പുതുനഗരം ഗ്രാമപഞ്ചായത്ത് തെക്കത്തി വട്ടാരം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി താജുമ്മ മുജീബ് നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. നാനൂറ്റി പതിനാല് വോട്ടാണ് താജുമ്മ മുജീബ് നേടിയത്. എതിരെ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി എം അബ്ദുൽ ലത്തീഫ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സുലൈഖ റഷീദ് നൂറ്റിയേഴ് വോട്ടും നേടി. എൺപത് ദശാംശം എട്ട് ഒൻപത് ശതമാനം പോളിംഗാണ് ഈ വാർഡിൽ നടന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടുള്ള തെക്കത്തി വട്ടാരത്തിൽ എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരും വോട്ട് ചെയ്തു. രാവിലെ പത്തിന് പുതുനഗരം ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് തെക്കത്തി വട്ടാരത്തിലെ വോട്ടെണ്ണൽ നടന്നത്. യു ഡി എഫ് അംഗമായിരുന്ന എ വി ജലീൽ മരണപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
പുതുനഗരത്തിലെ വിജയം എന്ന് പറയുന്നത് യു ഡി എഫിന്റെ വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം. ഈ വിജയത്തിൽ അവകാശപ്പെടാനുള്ളത് ഈ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കൂടെയുള്ള വിജയമാണ്. അതാണ് ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത സാധ്യത വന്നിട്ടുള്ളത്. ഏതായാലും യു ഡി എഫിനെ ജയിപ്പിച്ച മുഴുവൻ ജനങ്ങളോട് അങ്ങേയറ്റത്തിൽ യു ഡി എഫിന് വേണ്ടി ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് ഉള്ള സഹകരണം ഉണ്ടാവണം. യു ഡി എഫ് പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, തുടർന്ന് നമ്മൾ ഈ ഈ ഈ പഞ്ചായത്ത് ഈ പഞ്ചായത്ത് എന്ന് പറയുന്നത്, പുതു പുതുനഗരം എന്ന് പറയുന്നത് ലീഗിന്റെ ലീഗിന്റെ സൃഷ്ടി നടന്നിട്ടുള്ള, ജനനം നടന്നിട്ടുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ലീഗിനാണ്, യു ഡി എഫിനാണ് എന്ന് അവരെ കൂടി ഓർമ്മ.
മങ്കര പഞ്ചായത്തിലെ നാലാം വാർഡ് കൂരാത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അനുശ്രീയാണ് വിജയിച്ചത്. നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയം. തച്ചമ്പാറ അഞ്ചാം വാർഡ് മുണ്ടമ്പലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നൌഷാദ് ബാബു എഴുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇതോടെ പഞ്ചായത്തിൽ എൽ ഡി എഫ് ആറ് സീറ്റും യു ഡി എഫ് എട്ട് സീറ്റുമായി. ഇടതുപക്ഷത്തിൽ നിന്നും ഭരണം യു ഡി എഫിലേക്ക് മാറും. U T V News, Palakkad.